ഒരു സംഘം ആളുകളെ രണ്ട് കരങ്ങൾ ആകാശത്തിലേക്ക് ഉയർത്തിയിട്ട് ചോദിക്കുകയാണ്, അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ ഭക്ഷണം നൽകണമല്ല, ഞങ്ങൾക്ക് റിസ്ക് നൽകണേ അല്ലാ, ഞങ്ങൾക്ക് മതിയായ റിസ്ക് തരണം തമ്പുരാനെ എന്ന് ദുആ ചെയ്യുന്നത് ഇവിടെ വെച്ചാ പരിശുദ്ധമായ മസ്ജിദുൻ നബവിയുടെ അകത്തളത്തിലാ. ഏത് ദിവസമാണ്? യൗമുൽ ജുമുഅ, ജുമുഅ ദിവസമാണ്, സയ്യിദുൽ അയ്യാമാണ്, ദിവസങ്ങളുടെ നേതാവായ ജുമുഅ ദിവസത്തിലാണ്. ചോദിച്ചത് നന്മയല്ലേ? ആളുകൾ അങ്ങനെയുള്ളവരെ പറ്റി നല്ലതല്ലേ പറയുള്ളൂ. ആ സമയത്ത് ഉമർ അൽ ഫാറൂഖ് തങ്ങൾക്ക് ദേഷ്യം വന്നത്രേ. ഇബ്നു അബി ദുനിയാ റളിയല്ലാഹു അൻഹു പറയുകയാ, ഉമർ റളിയല്ലാഹു അൻഹു വാളങ്ങ് വലിച്ചൂരി, ഉമർ റളിയല്ലാഹു അൻഹു വാളങ്ങ് വലിച്ചൂരി. എന്നിട്ട് ആ മനുഷ്യരുടെ അടുത്തേക്ക് പാഞ്ഞെടുത്തു. മദീനത്തുൻ നബവി എന്ന് ഭരണം നടത്തുന്നത് ഉമർ അൽ ഫാറൂഖ് തങ്ങളാ. ഇന്ന് ഖുബ്ബത്തുൽ ഖളറാഇന്റെ അകത്തളത്തിൽ റസൂലുള്ളാഹിന്റെ സിദ്ദീഖുൽ അക്ബർ തങ്ങളുടെ ചാരത്ത് ഒരു ഓരം പറ്റിയിട്ട ചാരത്ത് കിടക്കുന്ന സയ്യിദുനാ ഉമർ ബിനുൽ ഖത്താബ്, കിസ്റയും കൈസറും വിറച്ചുപോയ, മുഖൗഖിസ് രാജാവ് വിറച്ചുപോയ, ശൈത്താൻ പോലും ഭയം ദൂരത്തേക്ക് മാറിപ്പോകുന്ന സയ്യിദുനാ ഉമർ ഫാറൂഖ് തങ്ങൾ ആ മനുഷ്യരുടെ മുമ്പിലേക്ക് വാള് വലിച്ചോറിയിട്ട് പറഞ്ഞതെന്തെന്നറിയോ? റസൂലുള്ളാഹ് അള്ളാന്റെ വിശുദ്ധമായ ഖുർആൻ ഓതിയിട്ട് നമ്മെ പഠിപ്പിച്ചതിന് വിരുദ്ധമായി ജുമുഅ നിസ്കാരം കഴിഞ്ഞ് ഇവിടെ ഇരുന്ന് റിസ്ക് ചോദിച്ചിട്ട്, ഭക്ഷണം ചോദിച്ചിട്ട് അലസരായി ഇവിടെ ഇരിക്കാൻ നിങ്ങൾക്ക് എങ്ങനെ കഴിഞ്ഞു എന്നാ ചോദിച്ചത്. ഓടി വന്നു അള്ളാന്റെ റസൂലിന്റെ മസ്ജിദുൻ നബവിക്കകത്തിരുന്ന് ദുആ ചെയ്യുന്നവര് പെട്ടെന്ന് തന്നെ വാള് വലിച്ചൂരിയിട്ട് പുറത്താക്കുകയാ. എന്നിട്ട് പറഞ്ഞു, നിസ്കാരം കഴിഞ്ഞ് ഇവിടെ ഇരുന്ന് ദുആ ചെയ്താൽ ഭക്ഷണം നിങ്ങൾക്ക് കിട്ടൂല. അള്ളാഹു പറഞ്ഞതെന്താണ്? യാ അയ്യുഹല്ലദീന ആമനൂ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅ ഫസ്ഉ ഇലാ ദിക്രില്ലാഹ്. ഇതൊരു ജുമുഅ ദിവസത്തിന് അല്ലാഹു തആല ആസ്പദമാക്കി ഇറക്കിയ ആയത്താണെങ്കിൽ എല്ലാ വഖത്തുകളെയും നമുക്ക് ചേർത്ത് വായിക്കാം. യാ അയ്യുഹല്ലദീന ആമനൂ, വിശ്വാസികളെ, ഇദാ നൂദിയ ലിസ്സലാ, പള്ളിയിൽ ബാങ്ക് വിളി കഴിഞ്ഞ് ബാങ്ക് വിളി തുടങ്ങിയാൽ അള്ളാന്റെ പള്ളിയിൽ നിന്ന് നമസ്കാരത്തിന് വേണ്ടി നിങ്ങളെ ക്ഷണിക്കുന്ന അവസ്ഥയുണ്ടായാൽ അള്ളാഹ് പറയുകയാണ്, ഫസ്ഔ ഫസ്ഔ ഇലാ ദിക്രില്ലാ. നിസ്കാരത്തിന് വേണ്ടിയിട്ട് പെട്ടെന്ന് നിങ്ങൾ തയ്യാറാകണേ. വദറുൽ ബൈ, പെട്ടെന്ന് നിങ്ങളുടെ കച്ചവടം നിങ്ങൾ നിർത്തിവെക്കണേ, നിങ്ങളെ കച്ചവട സ്ഥാപനങ്ങൾ പൂട്ടണേ. പരിശുദ്ധമായ മസ്ജിദുൻ നബവിയിലോ പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിന്റെ ചാരത്തുമക്കയിലോ ഞാനും നിങ്ങളെ ചെന്ന് നോക്കണ്ട പ്രിയപ്പെട്ടവരെ. നമസ്കാരത്തിന്റെ സമയമെത്തുമ്പോ എത്ര വലിയ തിരക്ക് വന്നാലും നമസ്കാരത്തിന്റെ സമയമാകുമ്പോൾ പെട്ടെന്ന് കടയടയ്ക്കുകയാ, ഷട്ടറിടുകയാ, പിന്നെ അവിടെ കച്ചവടമില്ല. കാരണം അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞത് ബാങ്ക് വിളി കേട്ടാൽ ഫസ്ഉ ഇലാ ദിക്രില്ലാ, അല്ലാഹുവിന് വേണ്ടി ദിക്റിന് നമസ്കാരത്തിന് വേണ്ടി തയ്യാറാകണമെന്നാണ്. വദറുൽ ബൈ, നിങ്ങളുടെ കച്ചവടങ്ങളെല്ലാം നിങ്ങൾ മതിയാക്കി വെക്കണമെന്നാണ്. തൊട്ടുടനെ അള്ളാഹു അടുത്ത ആയത്തിൽ പറഞ്ഞതെന്തെന്നറിയോ? ഇത്ര മാത്രമല്ല നമ്മളോടല്ല പറഞ്ഞത്, അള്ളാഹു പിന്നെ പറയുന്നത് ഫഇദാ قضيت الصلاة فانتشروا في الأرض وابتغوا من فضل الله. ഇദാ ഖുളിയത്തി സ്വലാ, നിസ്കാരവും അനുബന്ധമായ കാര്യങ്ങൾ കഴിഞ്ഞാൽ, നമസ്കാരം കഴിഞ്ഞ് അനുബന്ധമായ റസൂൽ പഠിപ്പിച്ച ദിക്റുകൾ കഴിഞ്ഞാൽ അല്ല പറയുകയാണ്, നിങ്ങൾ പിന്നെ പള്ളിക്കകത്തിരിക്കല്ലേ, നിങ്ങൾ പള്ളിയുമായി പിന്നെ നിങ്ങൾ ബന്ധപ്പെട്ടിരുന്നാ നിങ്ങളുടെ മക്കളുടെ വയറ് നിറയൂല. അല്ല പറയുകയാണ് ഫന്തശിറൂ ഫിൽ അർള്, നിങ്ങൾ ഭൂമിയിലേക്ക് നിങ്ങൾ ഇറങ്ങി നിങ്ങളുടെ മാർക്കറ്റുകളിലേക്ക് നിങ്ങൾ പോവുക. എന്നിട്ടോ വബ്തഗൂ മിൻ ഫളില്ലാ, അള്ളാന്റെ ഫളിൽ നിന്ന് നിങ്ങൾ തേടി കണ്ടെത്തുക. സഹോദരങ്ങളെ, ഈ ആയത്ത് സൂറത്തുൽ ജുമുഅയിൽ അല്ലാഹു അവതരിപ്പിച്ചതാണ്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട്, ഈ ആയത്തിനെ പറഞ്ഞു കൊടുത്തുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഓടുക, നിങ്ങൾ ഇവിടെ നിൽക്കാൻ പാടില്ല, ഇവിടെ ഇരുന്ന് അള്ളാഹുവിനോട് അന്നം ചോദിക്കുന്നു, എന്നിട്ട് നിങ്ങൾ അലസരാകുന്നു. ഇല്ല, നിങ്ങൾ നിസ്കാരം കഴിഞ്ഞല്ലോ, പെട്ടെന്ന് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞു ഉമർ റളിയല്ലാഹു അൻഹു മദീനത്ത് നിന്ന് ഇറക്കി വിടുകയാണ്. നമ്മൾ ചെയ്യുന്ന ഡ്യൂട്ടി എന്താണ്? കച്ചവടം ചെയ്യണം, കച്ചവടം ചെയ്യണം. മക്കക്കാരായ മുഹാജിറുകൾ മുഴുവനും കച്ചവടക്കാരായിരുന്നു. മദീനക്കാരായ അൻസാരികൾ മുഴുവനും കൃഷിക്കാരായിരുന്നു. അല്ലാത്തൊരാൾ നിങ്ങൾ കണ്ടെത്തി പറ. നിങ്ങൾ പറയും, മുഹാജിറുകളെയും അൻസാരികളെയും നിങ്ങളൊന്ന് പഠിക്കും. ഏതെങ്കിലും ഒരു മുഹാജിർ, മുഹാജിർ എന്ന് പറഞ്ഞാൽ പലായനം ചെയ്തു പോയ ആൾ, മക്കക്കാരൻ, അവരിൽ ആരെങ്കിലും ഒരാളെ കച്ചവടം ചെയ്യാത്തവരുണ്ടോ? ഒന്ന് പറയും. ഞാൻ വെല്ലുവിളിക്കുകയാണ്. ലോകത്തുള്ള ആർക്ക് വേണോ ഈ വെല്ലുവിളി ഏറ്റെടുക്കാം.
മദീനയിലുള്ള അൻസാരികൾ അവരിൽ ആരെങ്കിലും ഒരാൾ കൃഷിക്കാരനല്ലാത്ത ആളുണ്ടായിട്ടുണ്ടോ? ഇല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സാമ്പത്തികമായ വരവുള്ള ജോലി അവർക്കുണ്ടായിരിക്കും. മദീനക്കാര് പൊതുവെ കൃഷിക്കാരാണ്, മക്കക്കാര് പൊതുവെ കച്ചവടക്കാരാണ്. കഷ്ടപ്പെടുന്ന സഹോദരങ്ങളെ, നമ്മൾ ജോലിയെടുക്കണം. അള്ള തരുമെന്നും പറഞ്ഞ് വീട്ടിലിരുന്ന മക്കളുടെ വായും വേറെ നിറയൂല. അവർക്ക് നമ്മളെ കണ്ടെത്തി തന്നെ കൊടുക്കണം, അവർക്ക് നമ്മൾ കണ്ടെത്തി കൊടുക്കണം. പിന്നെ ഇതെവിടാണ് തവക്കുൽ ചെയ്യേണ്ടത്? അത് ഇൻഷാ അല്ലാഹ് ഞാൻ ലാസ്റ്റ് ഇതുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ അവസാനം ഞാൻ പറയും എങ്ങനെയാണ് നമ്മുടെ ഇനിയുള്ള ജീവിതമെന്ന്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് തരട്ടെ. നിങ്ങൾക്ക് ഞാനൊരു ചെറിയ സംഭവം ഞാൻ പറഞ്ഞുതരാം. അത് രസകരമാണ്. അള്ളാഹു സൂഫിയാക്കളെ സംബന്ധിച്ചൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? അവർക്ക് എവിടെ നിന്നെങ്കിലും ഭക്ഷണം കിട്ടും. അള്ളാഹു ഭക്ഷണം എവിടെ നിന്നെങ്കിലും കൊടുക്കും. ഒരു ദിവസം മഹാനായ ഇബ്രാഹിമിൻ അദ്ഹം റഹ്മത്തുള്ളാഹി അലൈഹി, വലിയ രാജാവായിരുന്നു, കായംകുളം രാജാവിനെ പോലൊന്നുമല്ല. ഇബ്രാഹിമിൻ അദ്ഹം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സ്വകാര്യ റൂമിനകത്തെ പട്ടുമെത്തയിൽ ഒരു ദിവസം വേലക്കാരി തൂപ്പുകാരി വിരലൊന്ന് സ്പർശിച്ച് അവൾ അതിന്റെ അടിഭാഗം വൃത്തിയാക്കുന്നതിനിടയിൽ ആ മെത്തയിൽ തന്റെ കൈവെള്ള ഒന്ന് ചേർത്ത് വെച്ചപ്പോൾ ഉണ്ടായ അനുഭൂതി അവളെ അതിലൊന്ന് ഇരുത്താൻ പ്രേരിപ്പിച്ചു. ഇരുന്ന് ജീവിതത്തിൽ ഇത്രത്തോളം അനുഭവിച്ചിട്ടില്ലാത്ത ആ പെണ്ണ് മെല്ലെ ഒന്ന് ചരിഞ്ഞ് കിടന്നു നോക്കി. ആ കിടത്തത്തിൽ തന്നെ അവൾ അറിയാതെ സുഖം കൊണ്ട് ഉറങ്ങിപ്പോയി. വന്നു ഒരൊറ്റ അടി കപോലത്തിൽ നൽകി, ഒരടിയടിച്ചു. തൂപ്പുകാരി പെണ്ണ് രാജകൊട്ടാരത്തിന്റെ മെത്തയിൽ കയറി കിടക്കുന്നു എന്ന് ചോദിച്ചിട്ട് അവൾ നന്നായിട്ട് നിലവിളിച്ചു കരഞ്ഞു. എന്നിട്ട് പൊട്ടിച്ചിരിച്ചു. ഇബ്രാഹിമിന് അദ്ഹം എന്ന രാജാവ് അത്ഭുതത്തോടെ ചോദിച്ചു, നീ എന്താടി അടി കൊണ്ടിട്ട് ചിരിക്കുന്നു? അവള് പറഞ്ഞു, അല്ല, അടിയുടെ വേദന കൊണ്ട് ഞാൻ കരഞ്ഞെങ്കിലും പിന്നെ ചിന്തിച്ചു, ഒരു സെക്കൻഡ് ഞാൻ കിടന്നതിന് ഇത്രയും വേദനയുണ്ടെങ്കിൽ എത്ര കൊല്ലം കൊണ്ട് നിങ്ങൾ കിടക്കാൻ, അപ്പൊ എന്ത് വേദനിക്കാൻ ഇനി കിടക്കുന്നു നിങ്ങൾ? അതോർത്ത് ചിരിച്ചതാണ്. അതോടുകൂടി പട്ടുമെത്തയും കളഞ്ഞു, എല്ലാം കളഞ്ഞ് അദ്ദേഹം കാട്ടിലേക്ക് കയറി. ഇബ്രാഹിമിന് അദ്ദേഹം റഹ്മത്തുള്ളാഹി അലൈഹി ദുനിയാവ് മുഴുവനും ഒഴിവാക്കിയിട്ട് സൂഫിയായ മനുഷ്യനാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ കൂട്ടുകാരൊക്കെ അങ്ങനെയുള്ള ആളുകളാവുമല്ലോ. അദ്ദേഹത്തിന്റെ കൂട്ടുകാരനാണ് മഹാനായ ശഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിന് ആരാണ് എന്ന് കൂടുതൽ വിശദീകരിക്കണ്ട, അദ്ദേഹത്തിന്റെ ശിഷ്യനെ പറ്റി പഠിച്ചാൽ മതി. ശിഷ്യന്റെ പേര് ഹാത്തമുൽ അസമ്മ. ഷഖീഖുൽ ബൽഖിയുടെ 30 വർഷം പഠിപ്പിച്ചു കൊടുത്ത തന്റെ ശിഷ്യനാണ് മഹാനായ ഹാത്തമുൽ അസമ്മ. ആ കഥയൊക്കെ ഞാൻ ഈ രണ്ടാം കുറ്റിയെ തന്നെ മറ്റൊരു ഭാഗത്ത് പറഞ്ഞിട്ടുണ്ട് അല്ലേ? പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ഇനി ആവർത്തിക്കുന്നില്ല, സമയവും നമുക്ക് കുറവാണ്. ഈ ഇബ്രാഹിമിൻ അദ്ദേഹം റഹ്മത്തുള്ളാഹി അലൈഹിയുടെ കൂട്ടുകാരൻ ഷഖീഖുൽ ബൽഖി ഒരു ദിവസം വന്നിട്ട് ഇബ്രാഹിമിൻ അദ്ദേഹം റഹ്മത്തുള്ളാഹി അലൈഹിയോട് പറഞ്ഞു, അല്ല കൂട്ടുകാരാ, ഞാൻ അന്നം തേടി യാത്ര ആരംഭിക്കാൻ, ഇപ്പൊ ഒന്നും കിട്ടലില്ല, ഭക്ഷണം കിട്ടലില്ല, നമ്മളിങ്ങനെ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ലല്ലോ, അതുകൊണ്ട് ഞാൻ എങ്ങോട്ടെങ്കിലും ഭക്ഷണം തേടി പോവാൻ. നിങ്ങൾക്കറിയോ, അദ്ദേഹം യാത്ര ചെയ്തു.
അദ്ദേഹം യാത്ര ചെയ്തു. ഈ സംഭവം കേട്ടോളിൻ, രസകരമായൊരു സംഭവമാണ്. അദ്ദേഹം യാത്ര ചെയ്തു പോകുമ്പോൾ ആ യാത്ര ചെയ്ത അദ്ദേഹം നിരന്തരമായി ദിവസങ്ങളോളം യാത്ര ചെയ്തു പോകുമ്പോൾ വളരെ ക്ഷീണിതനായി. ആ മനുഷ്യന് പെട്ടെന്നൊരു മരുഭൂമിയിൽ ഒരു ചെറിയ ഗുഹ കണ്ടു. രണ്ട് പാറകൾ കൂടി ചേരുന്നതിന്റെ അടിഭാഗത്ത് തണലാണ്. ആ തണലുള്ള ഭാഗത്തേക്ക് ആ ഇബ്രാഹിം അദ്ഹമിന്റെ കൂട്ടുകാരൻ ശഖീഖുൽ ബൽഖി റളിയല്ലാഹു അൻഹു ഹാതിമുൽ അസമ്മിന്റെ ഉസ്താദ്, ആ മനുഷ്യനതാ ഭക്ഷണം തേടിയുള്ള യാത്രയാണ്. ആ പാറക്കെട്ടിനടിയിലേക്ക് കയറിയിരിക്കുക. ആ സമയത്ത് അദ്ദേഹത്തിനെ അത്ഭുതപ്പെടുത്തിയ ആ ഗുഹയ്ക്കകത്ത് മറ്റൊരാൾ കൂടെ ഉണ്ടായിരുന്നു. ആരാണെന്നല്ലേ സഹോദരങ്ങളെ, ഒരു പ്രായം ചെന്ന ഒരു ചെറിയ പക്ഷി, നല്ല പ്രായമുള്ള പക്ഷിയാണ്. ആ പക്ഷിയുടെ കണ്ണുകൾ അന്ധത ബാധിച്ച് കാഴ്ചയില്ല, മുമ്പിലുള്ളതൊന്ന് കാണാൻ കഴിയാത്ത പ്രായാധിക്യം വന്ന വൃദ്ധയായ അന്ധയായ ആ ഒരു ചെറിയ പക്ഷി. ആ പക്ഷിക്കെങ്ങനാണ് ഈ മരുഭൂമിയുടെ പാറക്കെട്ടിന്റെ അകത്തളത്തിലെ ഭക്ഷണം കിട്ടുക എന്ന മഹാനായ ശഖീഖുൽ ബൽഖി ചിന്തിക്കുകയാണ്. എങ്ങനെയാണ് ഇതിനകത്ത് ഭക്ഷണം കിട്ടുക? ആ മനുഷ്യൻ ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ അതാ ഒരു കാഴ്ചയുള്ള ആരോഗ്യമുള്ള ഒരു ചെറിയ പക്ഷി പറന്നു വരികയാ. ആ പക്ഷി പറന്നു വന്നു അതിന്റെ ചുണ്ടിനകത്തിരിക്കുന്ന ഭക്ഷണം കൊണ്ടുവന്ന് അന്ധയായ വൃദ്ധയായ ആ പക്ഷിയുടെ ചുണ്ടിലേക്ക് വെച്ചു കൊടുത്തു. എന്നിട്ട് ആ പക്ഷി, ആരോഗ്യവതിയായ പക്ഷി പറന്നുയരുകയാ. ഇത് കണ്ടപ്പോ ശഖീഖുൽ ബൽഖി ചിന്തിക്കുകയാണ്, പടച്ച റബ്ബേ, അല്ലാഹുവേ, ആരോരുമില്ലാത്ത മരുഭൂമിയുടെ അകത്തളത്തിൽ പടച്ചവനെ പാറക്കെട്ടുകൾ കൊണ്ട് മൂടപ്പെട്ട ചെറിയ ഗുഹയ്ക്കകത്ത് അന്ധയായ വൃദ്ധയായ പക്ഷിക്ക് പോലും ഭക്ഷണം കൊടുക്കാൻ നിനക്ക് കഴിവുണ്ടെങ്കിൽ അല്ലാഹുവേ, ഞാനെന്തിനാണ് ഇങ്ങനെ അന്നം തേടി യാത്ര ചെയ്യുന്നത്? ഞാനെന്തിനാണ് ഭക്ഷണം തേടി യാത്ര ചെയ്യുന്നത്? അല്ലാഹുവേ, എനിക്ക് തരാൻ നീ മതിയായവനാണ്, എനിക്ക് ഭക്ഷണം തരാൻ നീ മതിയായവനാണ്, അതുകൊണ്ട് ഞാനും മടങ്ങിപ്പോകുന്നു എന്ന് പറയുമ്പോ സഹോദരങ്ങളെ, അദ്ദേഹത്തിന്റെ മനസ്സനുവദിച്ചു. അദ്ദേഹം യാത്ര അവസാനിപ്പിച്ച് നാട്ടിലേക്ക് തിരിക്കുകയാണ്. പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ ഇബ്രാഹിമിനെ അദ്ദേഹം കണ്ടുമുട്ടുകയാ. ചോദിച്ചു ശഖീഖുൽ ബൽഖിയോട്, എന്തേ നിങ്ങൾ യാത്ര ചെയ്തതല്ലേ, ഭക്ഷണം തേടി യാത്ര എന്തേ പാതി വഴിയിൽ അവസാനിപ്പിച്ചത്, എന്തുകൊണ്ടാണ് പെട്ടെന്ന് മടങ്ങി വന്നതെന്ന് ചോദിച്ചപ്പോ സഹോദരങ്ങളെ, ശഖീഖുൽ ബൽഖി കാര്യങ്ങൾ പറയുകയാ. ആ സമയത്താണ് മഹാനായ ഇബ്രാഹിം റഹിമഹുല്ലാ ഷഖീഖുൽ ബൽഖിയുടെ മറുപടി കേട്ടു. ഒരു അന്ധയായ വൃദ്ധയായ ഒരു പക്ഷി അതാ കാടിന്റെ അടുക്കൽ, അതല്ലെങ്കിൽ മരുഭൂമിയുടെ മധ്യത്തില് എല്ലാ സാധ്യതകളും കൊട്ടിയടക്കപ്പെടുന്ന സാഹചര്യത്തില് ഒരു അന്ധയല്ലാത്ത കാഴ്ചയുള്ള ആരോഗ്യമുള്ള ഒരു ചെറിയ പക്ഷി അതിന്റെ ചുണ്ടിലതാ ഭക്ഷണവുമായിട്ട് കൊണ്ടുവന്ന് ഈ പക്ഷിയുടെ വായിൽ ചുണ്ടിൽ വെച്ചു കൊടുത്തു. അത്രയും കഴിവുള്ള അല്ലാഹ് പടപ്പുകളോട് അത്രയും പടച്ചതമ്പുരാന് കലിവ് കാണിക്കുന്നെങ്കിൽ, അത്രയും അലിവ് കാണിക്കുന്നെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് ഭക്ഷണം തേടി യാത്ര ചെയ്യുന്നത്? യാത്ര ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ മടങ്ങി വന്നു എന്ന് പറഞ്ഞപ്പോ സുബ്ഹാനല്ലാഹ്, ഇബ്രാഹിമിനദ്ദേഹത്തിന്റെ മറുപടി എന്തെന്നറിയോ? ഷഖീഖുൽ ബൽഖിയോട് ചോദിക്കുന്നു, ഏ ഷഖീഖുൽ ബൽഖി, എന്തേ നിങ്ങളാ അന്ധയായ പക്ഷിയെ പോലെ ആയത്? എന്തുകൊണ്ട് ആരോഗ്യമുള്ള പക്ഷിയെ പോലെ നിങ്ങൾക്കായി കൂടാ? ആരെങ്കിലും കൊണ്ട് തരുമെന്ന് പ്രതീക്ഷിച്ച്, ആരെങ്കിലും കൊണ്ട് തരുമെന്നുള്ള പ്രതീക്ഷയിൽ എന്തിനാണ് നിങ്ങൾ ആ ഒരു അന്ധയായ വൃദ്ധയായ പക്ഷിയെ പോലെ നിങ്ങളാകാ തീരുമാനിച്ചത്? ആരോഗ്യമുള്ള ചുറുചുറുക്കുള്ള കാഴ്ചശക്തിയുള്ള ആ അന്ധയായ പക്ഷിയെ സഹായിച്ച ചുറുചുറുപ്പുള്ള ആ പക്ഷിയെ പോലെ ആകാൻ നിങ്ങൾക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല? വല്ലാത്തൊരു മറുപടിയാ. ഷഖീഖുൽ ബൽഖി തീരുമാനമെടുത്തു, ഇല്ല, ഇനി ഞാൻ ചടഞ്ഞിരിക്കൂല, ഇനി ഞാൻ ഇവിടെ ചടഞ്ഞിരിക്കൂല. അന്നം തേടിയുള്ള യാത്ര ആരംഭിക്കുകയാണ്. സഹോദരങ്ങളെ, ചിന്തിക്കണേ. അങ്ങനെയാണ് ഇബ്രാഹിം നബി റഹിമഹുല്ലാഹ് ഷഖീഖുൽ ബൽഖിയെ മാറ്റിമറിച്ചതെങ്കിൽ ഷഖീഖുൽ ബൽഖി റളിയല്ലാഹു തആല അൻഹു അന്നം തേടി യാത്ര ചെയ്തുവെങ്കിൽ എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു നമുക്ക് ഭക്ഷണം തരാമെന്നവനെ ഏറ്റിട്ടുണ്ട്. പക്ഷേ നമ്മളോട് ചെയ്യാൻ പറഞ്ഞ നമ്മൾ ചെയ്യണം, അത് നമ്മുടെ ബാധ്യതയാണ്. സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം മിഹ്റാബിനകത്ത് തന്റെ പ്രിയപ്പെട്ട സഹോദരന്റെ പൊന്നുമോളെ, ആരാ പൊന്നുമോള്? സക്കരിയ നബിയുടെ സഹോദരന്റെ മോളാരാണ്? ആരാണ്? മിഹ്റാബിനകത്ത് സുഭിക്ഷമായ ഭക്ഷണം കിട്ടിയത് ആർക്കാണ്? ഏത് സ്ത്രീക്കാണ്? മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ. മധുര 17-ന്റെ നിറവിൽ മറിയം ബീവി റളിയല്ലാഹു തആല അൻഹ ഗർഭിണിയാകുന്ന ആ ഒരു സാഹചര്യം നമ്മൾ മനസ്സിലാക്കണം. അവര് കാട്ടിലേക്ക് മാറുന്നതിന് മുമ്പ് ഒറ്റപ്പെട്ട് പ്രായം അതിന്റെ ഏറ്റവും കാതലായ ഭാഗത്തേക്ക് എത്തുന്ന സമയത്ത് ഇനി ഞാൻ ഇവിടെ ഇരുന്നാൽ ശരിയാകില്ല എന്ന് പറഞ്ഞിട്ട് കാട്ടിന്റെ നടുവിലേക്ക് മറിയം ബീവി റളിയല്ലാഹു അൻഹ മാറിയ ആ സമയം നിങ്ങൾ ആലോചിക്കണം. മെഹ്റാബിനകത്ത് അല്ലാഹു തആല സുഭിക്ഷമായ ഭക്ഷണം കൊടുത്തു. അന്ന് പള്ളിയിലെ ഇമാമും മുദരിസുമായ സക്കരിയ നബി അലൈഹിസ്സലാത്തു വസ്സലാം ഈ മറിയം എന്ന് പറയുന്ന തന്റെ പ്രിയപ്പെട്ട മകൾ ഇരിക്കുന്ന ഭാഗത്തേക്ക് പോകുമ്പോ അന്ന് ആ കാലഘട്ടത്തിൽ ആ നാട്ടിൽ കിട്ടാത്ത ഏറ്റവും രുചികരമായ വിഭവസമൃദ്ധമായ നല്ല ഫ്രൂട്ട്സ്, നല്ല പഴവർഗ്ഗങ്ങൾ കണ്ടിട്ട് ചോദിച്ചു, അന്നാലക്കി ഹാദാ, ഇത് എവിടുന്ന് കിട്ടി? ഇത് നിനക്ക് എവിടുന്ന് കിട്ടി? ആ സമയത്ത് മറിയം ബീവി റളിയല്ലാഹു തആല അൻഹയുടെ മറുപടി, ഭൂമി നിന്ദില്ല, ഇത് ആര് തന്നതാണ്? ആര് തന്നതാണ്? പടച്ചോൻ തന്നതാണ്. അള്ള എനിക്ക് തന്നതാണ്. ഈ മെഹ്റാബിനകത്ത് ഈ കാലഘട്ടത്തില് ഈ നാട്ടില് കിട്ടാത്ത പഴം പോലും അള്ളാഹു എനിക്ക് ഈ മെഹ്റാബിനകത്ത് തന്നു എന്ന് പറഞ്ഞത് ബീവി മറിയം ബീവി. അള്ളാഹു മഹദിയുടെ ദറജ വർദ്ധിപ്പിച്ചു കൊടുക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, ഒരു സെക്കൻഡ് ചിന്തിക്കും. കാട്ടിലേക്ക് പോയി, അവര് ഗർഭവതിയായി. അവര് ഗർഭവതിയായി. ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ ഇടപെടൽ, ഈസാ നബിയെ തന്റെ വയറ്റിൽ ചുമക്കാൻ തുടങ്ങി. ആ സമയത്ത് നിറഗർഭിണിയായി. അവര് പറഞ്ഞു, യാ ലൈതനി കുന്തു, യാ ലൈതനി മിത്തു ഖബ്ല ഹാദാ വ കുന്തു നസിയൻ മൻസിയ. അല്ലാഹുവേ, ഇപ്പൊ തന്നെ ഞാൻ അങ്ങ് മരിച്ചിരുന്നെങ്കിൽ ഞാൻ ആ എല്ലാവരിൽ നിന്നും വിസ്മരിക്കപ്പെട്ടേനെ, ഒന്നും അറിയണ്ടായിരുന്നു പടച്ചോനെ എന്ന് പോലും അവർ മരണത്തെ പോലും കൊതിക്കുന്ന അവസ്ഥയിൽ എത്തപ്പെട്ട ആളുകൾ എന്തു പറയും? ആളുകൾക്കെന്നും പറഞ്ഞൂടെ? ഒരു പള്ളിയിലെ ഇമാമിനെ മാറ്റി, എന്താ കാര്യം എന്നറിയോ? ഒരു പള്ളിയിലെ ഇമാമിനെ പിരിച്ചുവിട്ടു. എന്താ കാര്യം? ഇമാം ഒരു വെള്ളിയാഴ്ച പ്രസംഗിച്ചു. അദ്ദേഹം എന്നും പിന്നെ ഈ പാകിസ്ഥാനും ഫലസ്തീനും ജോർദാനും ഇസ്രയേലും ഒക്കെ പറയുന്ന എന്തിനാണ്? ചരിത്രം പറയാം. ചരിത്രമൊക്കെ പറഞ്ഞു, ആളുകളൊക്കെ ബോറടിച്ചു. അവസാനം ജനങ്ങളുടെ അഭിപ്രായം നമസ്കാരവും അനുബന്ധ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വല്ല കാര്യമുണ്ടെങ്കിൽ പറയൂ ഉസ്താദെ, ആളുകളെ 10 മിനിറ്റ് കിട്ടിയാൽ ഏറ്റവും ഉപകാരപ്രദമായത് പറഞ്ഞു കൊടുക്കണ്ടേന്ന് പറഞ്ഞു. അങ്ങനെ ഉസ്താദ് പ്രസംഗിക്കാൻ തുടങ്ങി നമസ്കാരത്തിന്റെ വിധികൾ. നമസ്കാരത്തിന്റെ വിധികൾ പറഞ്ഞ് ഇമാമിന്റെ ഒളു പോയി കഴിഞ്ഞാൽ, ഇമാമിന്റെ ഒളു മുറിഞ്ഞാൽ ഇമാം മെഹ്റാബിൽ നിന്ന് സ്ഥലം വിടണം. പകരം പുറകിൽ നിൽക്കുന്ന ഒരാള് മഅ്മൂമീങ്ങളെ കൊണ്ട് ബാക്കി നിസ്കാരം പൂർത്തീകരിക്കണം. അതാണ് എന്റെ മസല. ഇവിടെ ഒരു ഷാഫി അല്ലല്ലോ, അല്ലേ? ഇമാമിന്റെ ഒളു മുറിഞ്ഞു പോയാൽ ഇമാമ് അവിടെ നിന്ന് പോകണം. പുറകെ നിൽക്കുന്ന ആള് മുന്നിലോട്ട് കയറിയിട്ട് ബാക്കി പൂർത്തീകരിക്കണം. അതാണ് മസല. ഇത് പാവപ്പെട്ടവൻ പറഞ്ഞു. പിറ്റെന്ന് പോലെ ചർച്ചയായി. ഇയാൾ 7 കൊല്ലമായി പള്ളിയിൽ വന്ന് ഇതുവരെ ഇയാൾ മെഹ്റാബിന്ന് പോയിട്ടില്ല. ഇയാൾക്ക് ഒന്നും മുറിഞ്ഞാലല്ലേ പോകാൻ പറ്റുള്ളൂ. ആളുകളുടെ പരാതി ഇന്ന് വരെ ഇയാൾ നിയമം അനുസരിച്ച് ജീവിക്കാത്തവനാണ്. കാരണം എന്താണ്? ഇയാൾ മെഹ്റാബിന്ന് പോയി പകരം പുറകുന്ന മോദി സാഹിബിനെ ഇമാമത്ത് നിർത്തിയിട്ടില്ല. അതാണ് പരാതി.
ആളുകൾക്ക് എന്തും പറയാം. കാരണം എല്ലില്ലാത്തൊരു നാവ്, അള്ളാഹു താല എല്ല് കൊടുക്കാത്ത രണ്ട് അവയവങ്ങളുണ്ട്. ആ രണ്ട് അവയവങ്ങളാണ് ഏറ്റവും കൂടുതൽ സൂക്ഷിക്കേണ്ടത്. അത് രണ്ട് സൂക്ഷിച്ച് അള്ളാഹ് സ്വർഗം തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. അത് രണ്ടും വലിയ പ്രശ്നമായതുകൊണ്ട് ഓരോന്നേ അള്ളാഹ് കൊടുത്തിട്ടുള്ളൂ. അത് രണ്ടും സംരക്ഷിക്കപ്പെടാൻ രണ്ട് ഭാഗങ്ങളിൽ ഏറ്റവും കനമുള്ള രണ്ട് എല്ലുകളും അള്ളാഹു സംവിധാനിച്ചിട്ടുണ്ട്. അത് രണ്ട് ദാടിയെല്ലുകളുടെ ഇടയിലുള്ള നാവും രണ്ട് തുടയലിനിടയിലുള്ള അവന്റെ രഹസ്യ അവയവമാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. ഇത് രണ്ട് സൂക്ഷിച്ചാൽ നമ്മൾ രക്ഷപ്പെട്ടു. ആളുകൾക്ക് എന്തും പറയാമല്ലോ, അതിനൊന്നും ഒരു മടിയില്ല. എന്തു വേണോ പറയാം, ആരെ പറ്റി വേണോ പറയാം, അതൊന്നും ഒരു പ്രശ്നമില്ല. ആ ഒരു ലോകമാണ്. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, ഒരു മനുഷ്യനൊരു തെറ്റ് ചെയ്ത് ആ തെറ്റ് ആ മനുഷ്യൻ ചെയ്തെങ്കിൽ, അവൻ പശ്ചാത്തപിച്ചെങ്കിൽ, അതിന്റെ പേരിൽ പിന്നെ അവൻ ആക്ഷേപിച്ചാൽ ഈ പറഞ്ഞവൻ ആ തെറ്റ് ചെയ്ത് അവഹേളിതനാകാതെ മരിക്കില്ല എന്ന് നബി മുഹമ്മദ് മുസ്തഫ. അത് ചെയ്ത തെറ്റ് പശ്ചാത്തപിച്ചവന്റെ അവസ്ഥ. ഇനി ചെയ്യാത്ത ഒരു കാര്യം പറഞ്ഞാലോ, അത് പിടിച്ചാ കിട്ടൂല. ഇപ്പൊ നമുക്ക് നല്ല സുഖമായിരിക്കും പോസ്റ്റർ അടിക്കാനും ഫേസ്ബുക്കിലിടാനും വാട്സപ്പിൽ ഇടാനും അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും കമന്റ് അടിക്കാനും ലൈക്ക് അടിക്കാനും ഒക്കെ ഭയങ്കര സുഖമാണ്. പക്ഷേ കമന്റും ലൈക്കും ഷെയറും ഒന്നുമില്ലാത്തൊരു കാലമുണ്ട്. യാതൊന്നും ആരുമില്ലാത്ത, എന്റെ ഖബറിൽ ഞാൻ മാത്രമേ കിടക്കൂ, നിങ്ങളുടെ ഖബറിൽ നിങ്ങൾ മാത്രമേ കിടക്കൂ. അപ്പോഴും നമ്മൾ അനുഭവിക്കും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ, അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്തും വാരി തരുന്ന ഇപ്പൊ മഅദനി ഉസ്താദാണ് ലോകത്തെ ഏറ്റവും വലിയ ലേറ്റസ്റ്റ് ചർച്ച. എന്താണ് ഒരു അംബിക അല്ലെ? അംബിക എന്ന് പറയുന്നൊരു പെണ്ണ്, അവള് അംബിക, ഞാൻ അതിന്റെ പേജിൽ കുറിച്ചിട്ടിട്ടുണ്ട്. അംബിക എന്ന് പറയുന്നത് ഒരു പക്ഷെ ഫേക്ക് ആയിരിക്കാം. അംബിക എന്ന് പറയുന്നത് ചിലപ്പോ നമ്മളിപ്പെട്ട ആളുകൾ തന്നെ ഫേക്ക് ID ഉണ്ടാക്കും, അംബിക എന്ന് പേരും കൊടുക്കും. അതിനൊന്നും ആർക്കും, എല്ലാവർക്കും ബുദ്ധി രാക്ഷസന്മാരാണ് ഈ വിഷയത്തിലൊക്കെ. ഈ അംബിക എന്ന് പറയുന്ന ആ പെണ്ണ് എഴുതി, അദ്ദേഹത്തിന് രോഗം മൂർച്ഛിച്ച് വല്ലാത്ത കഠിനമായൊരവസ്ഥയാണ് നിലവിലുള്ളത്. പാർട്ടിയും സംഘടനയും ഇസമൊക്കെ നമ്മൾ മാറ്റിവെക്കണം. മനുഷ്യനാണ്, മനുഷ്യനാണ്. പി ചിദംബരം ഇന്ന് പത്രത്തിൽ, പത്രസമ്മേളനത്തില്, അല്ലെങ്കിൽ പത്രസമ്മേളനമല്ല, അദ്ദേഹത്തിന്റെ വാർത്ത പുറത്തുവിട്ടത് തലയിണയും കസേരയും കിട്ടാത്തത് കൊണ്ട് നടുവേദനിക്കുന്നു എന്നാണ്. കസേരയും തലയിണയും കിട്ടാത്തത് കൊണ്ട് നടുവേദനിക്കുന്നു. ഇവിടെ ഒരു മനുഷ്യന് കസേരയും തലയിണയും ഉണ്ടെങ്കിൽ പോലും നടുവേദനിക്കുക.
ഒരു ഭാഗത്ത് സുഖസൗകര്യങ്ങൾ കുറഞ്ഞതിന്റെ പേരിൽ, മറ്റൊരു ഭാഗത്ത് സുഖസൗകര്യങ്ങൾ കുറയാലും കൂടിയാലും ഇല്ലെങ്കിലും ഉണ്ടെങ്കിലും ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടൊരു മനുഷ്യന്റെ വെപ്രാളം നമ്മൾ ആലോചിക്കണം. അപ്പൊ അംബിക എഴുതിയിട്ടിരിക്കാൻ, എന്തിനാ ഉസ്താദെ നിങ്ങൾ ദ്വാരക്കാൻ പറയുന്നത്? നിങ്ങൾ മരിച്ച ഹോറികളെ കിട്ടൂലേ? മദ്യപ്പുഴ കിട്ടൂലേ? ഓ പെട്ടെന്ന് സൂയിച്ചൂടെ? നിങ്ങൾ അങ്ങോട്ട് പൊക്കോളി, പിന്നെന്തിനാ ഈ ദ്വാരക്കാൻ പറയുന്നത്? നിങ്ങളുടെ ഭാഗ്യം നഷ്ടപ്പെടുത്തല്ലേ എന്ന് പറയുന്നത്. അതിന് ഞാനൊരു മറുപടി എന്റെ പേജിൽ ഞാൻ കുറിച്ചിട്ടിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനൊരു കാര്യം നിങ്ങളോട് പറയാൻ. നമ്മൾ ഒരു കാര്യം പറയുമ്പോൾ അത് ഗൗരവമായി നമ്മൾ ചിന്തിക്കുക. ബുദ്ധിമാന്റെ നാവ് അവന്റെ ഹൃദയത്തിന്റെ പിന്നിൽ ഒളിച്ചിരിക്കുകയാണ്. ആലോചിച്ച് 1000 വട്ടം ചിന്തിച്ചിട്ട് ഒരു കാര്യം പറയൂ. വിവരം കെട്ടവന്റെ വിഡ്ഢിയുടെ ഹൃദയം തന്നെ അവന്റെ നാവിന്റെ അഗ്രഭാഗത്താ. എന്തെങ്കിലും പറയും, പിന്നെ വീട്ടിൽ പോയിരുന്നിട്ട് ആലോചിക്കുക വേണ്ടായിരുന്നു എന്ന്. അതുകൊണ്ട് ചിന്തിക്കുക, ബുദ്ധിമാന്മാരാവുക. അള്ളാഹു തൗഫീക്ക് തരട്ടെ. ആക്ഷേപങ്ങൾ കുറയ്ക്കുക, അള്ളാഹു തൗഫീക്ക് തരട്ടെ. ഇവിടെ ഒരു വിഭാഗം ആക്ഷേപിക്കപ്പെടുകയാണ്. ഒരു വിഭാഗം ആക്ഷേപിച്ച് ഇതെവിടെ നിന്ന് നിനക്ക് ഗർഭം കിട്ടി എന്ന് ചോദിച്ചിട്ട് ആളുകളാൽ അപഹാസ്യാകുമെന്ന ഘട്ടം വന്നപ്പോ ഒളിച്ചിരിക്കുന്ന മറിയം ബീവി റളിയല്ലാഹു തആല അൻഹയുടെ മനസ്സിൽ പറഞ്ഞുപോയി, പടച്ചവനെ ഞാൻ അങ്ങ് മരിച്ചിരുന്നെങ്കിലെന്ന്, ഞാനങ്ങ് മരിച്ചിരുന്നെങ്കിലെന്ന്. ആ സമയത്താണ് അള്ളാഹു മറിയം ബീവി റളിയല്ലാഹു തആല അൻഹയോട് പറഞ്ഞത്, എന്തിനാ മറിയമേ, എന്തിനാണ് ആരെന്ത് ചോദിച്ചാലും ഞാൻ എന്റെ റബ്ബിന് വേണ്ടി മൗനവ്രതത്തിലാണെന്നങ്ങ് പറയുക, ഞാൻ എന്റെ റബ്ബിന് വേണ്ടി മൗനവ്രതത്തിലാണെന്ന് പറയുക. വെള്ളം കൊടുക്കണമെങ്കിൽ നീ നിൽക്കുന്നതിന്റെ ചുവട്ടിൽ വെള്ളമുണ്ട്, ആ മലഞ്ചെരുവില് വെള്ളമുണ്ട് മറിയമേ, അവിടെ ചെന്ന് കോരി കുടിച്ചാലും മറിയമേ. ആ സമയത്ത് അള്ള വീണ്ടും പറയുകയാണ്, ഇനി നിനക്ക് വിശന്നാലോ വഹുസി ഇലൈകി ബിജിദിഇൻ നഖ്ലത്തി തുസാഖിത് അലൈഹി റുതബൻ ജനിയാ വഹുസി ഇലൈകി ബിജിദിഇൻ നഖ്ലത്തി തുസാഖിത് അലൈകി റുതബൻ ജനിയാ. മറിയം ബീവിയോട് അള്ള പറയുകയാണ്, ചിന്തിക്കണേ, എങ്ങനെയെങ്കിലും കേട്ടുകൊണ്ട് പോകരുത്. ഒരാരവമല്ല നമുക്ക് വേണ്ടത്, ഒരു ശബ്ദഗാംഭീര്യമല്ല നമുക്ക് വേണ്ടത്, ഒരു ശബ്ദമുഖരിതമല്ല വേണ്ടത്. സഹോദരങ്ങളെ, പറയുന്നതിൽ നിന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ എന്തെങ്കിലും വേണം. അത് നിങ്ങൾക്ക് ഞാൻ സഹോദരങ്ങളെ എന്റെ പ്രസംഗത്തിൽ നിന്ന് നിങ്ങൾക്ക് തരുമെന്ന് എനിക്ക് അവകാശമൊന്നുമില്ല. പക്ഷേ ഞാൻ പറയുന്നത് ഒന്ന് ഉണർന്ന് ഒന്ന് ശ്രദ്ധയോടെ കേട്ടോ. അള്ളാഹു ഈ മഹതിയായ മറിയം ബീവിയോട് പറഞ്ഞത്, ഹുസ്സി ആ ഈത്തപ്പനയെ പിടിച്ചൊന്ന് വലിക്കുക. എന്നിട്ടോ ആ ഈത്തപ്പന മരത്തിന്റെ, ആ ഈത്തപ്പനയുടെ ഈന്തപ്പനയുടെ ശിഖരത്തെ മടലിനെ പിടിച്ചൊന്ന് വലിക്കുക. തുസാഖിത് അലൈക റുതബന ജനിയാ, നല്ല കാരക്ക, നല്ല ഈത്തപ്പഴം അത് നിങ്ങൾക്ക് തരും മറിയമേ. ഇതാരോടാണ് പറയുന്നത്? ഇതാരോടാണ് പറയുന്നത്? മറിയം ബീവി റളിയല്ലാഹു അൻഹയോടാണ് അല്ലാഹ് പറയുന്നത്. ഏതല്ലാഹുവാണ് പറയുന്നത്? ഇതിന് തൊട്ടു മുമ്പ് മെഹ്റാബിനകത്ത് സുഭിക്ഷമായ ഭക്ഷണം കൊടുത്ത അല്ലാഹ്, സുഭിക്ഷമായ ഭക്ഷണം കൊടുത്ത അല്ലാഹ്, നല്ല വിഭവസമൃദ്ധമായ പഴവർഗ്ഗങ്ങൾ കൊടുത്ത അല്ലാഹ്, ആ കാലഘട്ടത്തില് ആ സമയത്ത് കിട്ടാത്ത, ആ നാട്ടില് കിട്ടാത്ത പഴവർഗ്ഗങ്ങൾ എത്തിച്ചു കൊടുത്ത അല്ലാഹു കാടിന്റെ നടുവില് ഗർഭവതിയായി സങ്കടത്തോടെ ഇരിക്കുന്ന മറിയം ബീവിക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിവില്ലേ? ഉണ്ട്. പക്ഷെ അല്ല പറഞ്ഞതെന്തെന്നറിയോ? മറിയമേ, മെഹ്റാബിനകത്ത് ഞാൻ നിനക്ക് ഭക്ഷണം തന്നു, ശരിയാ, പക്ഷേ ഞാൻ നിന്നോട് പറയുന്നത് നീ ചെയ്യേണ്ട ഡ്യൂട്ടി നീ ചെയ്യണമെന്നാണ്. തവക്കൽ അലർ റഹ്മാനി ഫിൽ അംരി കുല്ലിഹി വലാ തർഗബൻ ഫിൽ അജീസി യൗമൻ അനി ത്വലബി അലം തറ അന്നല്ലാഹ ഖാല ലിമറിയമി വഹുസി ഇലൈക്കൽ ജിദ്അ യസാഖതു റുതബു. സഹോദരങ്ങളെ, തവക്കുൽ ചെയ്യണം അല്ലാഹുവിനെ, പടച്ചവനെ തവക്കുൽ ചെയ്യണം. എങ്ങനെയാണ് തവക്കുൽ ചെയ്യേണ്ടത്? ഫിൽ അംരി കുല്ലിഹി, സർവകാര്യങ്ങളിലും തവക്കുൽ ചെയ്യണം. പക്ഷേ വലാ തർഗബൻ ഫിൽ അജീസി യൗമൻ അനി ത്വലബി, വീട്ടിൽ കയറി മുട്ടും കുട്ടിപ്പിടിച്ച് അങ്ങനെ അങ്ങ് ഇരുന്നിട്ട് എന്റെ പടച്ചവനെ ഏൽപ്പിച്ചിട്ടുണ്ട്, അവനെ എനിക്ക് തരുമെന്ന് പറഞ്ഞിരുന്നാൽ ഏതെങ്കിലും ഊബർ സപ്ലൈയുടെ ജോലിക്കാരനല്ല അല്ലാ. സഹോദരങ്ങളെ, ചിന്തിക്കണേ, ഒരിക്കലും അല്ലാഹു ഏതെങ്കിലും ഒരു പാർസൽ കൗണ്ടറിൽ നിന്ന് കൊണ്ടു തരുന്നവനല്ല. അള്ളാനെ പരമേൽപ്പിച്ചോ എനിക്കെന്റെ പടച്ചോനെ തരുമെന്ന ചിന്ത അത് നമുക്കുണ്ട്, അത് നല്ലതാണ്, അത് അത്യാവശ്യമാണ്, ഹൃദയത്തിന്റെ ഏറ്റവും വലിയ ഇബാദത്താണ്. പക്ഷേ വലാ തർഗബന ഫിൽ അജ്സി യൗമൻ അനി ത്വലബി, നീ ഒരിക്കലും പരിശ്രമിക്കാതിരിക്കരുത്. എന്നിട്ടാണ് അല്ലാഹ് തെളിവ് നിരത്തുന്നത്. അലം തറ അന്നല്ലാഹ ഖാല ലി മറിയമി വഹുസ്സി ഇലൈക്കിൽ ജിദ്അ യസാഖതു റുതബു. മറിയം ബീവിയിലേക്ക് നീ ഒന്ന് നോക്ക്. മെഹ്റാബിനകത്ത് സുഭിക്ഷമായ ഭക്ഷണം കൊടുത്ത അല്ലാഹ്, സക്കരിയ നബിയെ പോലും അത്ഭുതപ്പെടുത്തുമാറ് ഭക്ഷണം കൊടുത്ത അല്ലാഹ്, ആ പടച്ച തമ്പുരാൻ കാടിന്റെ മുകളിൽ ഗർഭവതിയായിരിക്കുന്ന സമയത്ത് അപഹാസിയായി ആക്ഷേപിക്കപ്പെട്ടവളായി, ഒറ്റപ്പെടുത്തപ്പെട്ടവളായി, കുറ്റപ്പെടുത്തപ്പെട്ടവളായി ആ കാട്ടിലിങ്ങനെ വല്ലാതെ സങ്കടപ്പെട്ടിരിക്കുമ്പോ അള്ള പറയുന്ന, നിനക്ക് കുടിക്കണോ മലഞ്ചെരുവിൽ പോയി കുടിക്ക്, തിന്നണോ ഈ തപ്പനെ പിടിച്ച് കുലുക്കിയിട്ട് പെറുക്കി തിന്നോ. അതെന്തുകൊണ്ടാണ്? ഒരിക്കലും നീ നിന്റെ ജോലി ഒഴിവാക്കരുത്, നിന്റെ ഡ്യൂട്ടി നീ ഒഴിവാക്കരുത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമുക്കല്ല തരുമെന്നുള്ളത് ശരിയാണ്, പക്ഷേ ആ ഒരു പേരും പറഞ്ഞ് നമ്മൾ കാത്തിരിക്കലല്ല, നമ്മുടെ ഡ്യൂട്ടി നമ്മൾ ചെയ്യലാണ്. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.